ഓം ദേവതാഭ്യ പിതൃഭ്യശ്ച മഹായോഗിഭ്യ ഏവ ച നമഃ സ്വധായൈ സ്വാഹായൈ നിത്യമേവ നമോ നമഃ. നമസ്കാരം. മഹാലയ അമാവാസി, പിതൃമോക്ഷ അമാവാസി എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ഒക്ടോബർ 2-ന് വരുന്ന അമാവാസി ദിനം പിതൃക്കൾക്കായി സമർപ്പിക്കപ്പെട്ട ദിനമാണ്. പിതൃപക്ഷത്തിൽ നമ്മൾ 15 ദിവസങ്ങളിലായി ആചരിക്കുന്ന ശ്രാദ്ധ ചടങ്ങുകളുടെ അവസാന ദിവസമാണ് മഹാലയ അമാവാസി. മരിച്ചുപോയ എല്ലാ വ്യക്തികളുടെയും അത് ഏത് ദിവസമായാലും അവരുടെ ശ്രാദ്ധ ചടങ്ങ് ഈ ദിവസം നടത്താവുന്നതാണ്. അതിനാൽ പിതൃശ്രാദ്ധത്തിന് ഏറ്റവും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു ഈ ദിവസം. മഹാലയ അമാവാസി ആചരിക്കുന്നതിലൂടെ കുടുംബക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതത്തിനായി പൂർവികരുടെ അനുഗ്രഹം നേടുന്നതിനായിട്ടാണ് മഹാലയ അമാവാസി ആചരിക്കുന്നത്. മഹാലയ അമാവാസി ദിനം പൂർവികർക്കായി ശ്രാദ്ധമൂട്ടുന്നത് എല്ലാവിധ ഭാഗ്യങ്ങളും നൽകുന്നു. മഹാലയ എന്നാൽ മഹത്തായ ആലയം അഥവാ വാസസ്ഥലം. ഹിന്ദു പാരമ്പര്യത്തിൽ നമ്മുടെ പൂർവികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വർഷത്തിലൊരിക്കൽ നമുക്ക് ലഭിക്കുന്ന അപൂർവ അവസരമാണിത്. അമാവാസി തിഥി ഒക്ടോബർ 1-ന് രാത്രി 9:39 ആരംഭിച്ച് ഒക്ടോബർ 2-ന് അർദ്ധരാത്രി കഴിഞ്ഞ്, അതായത് ഒക്ടോബർ 3-ന് അതിരാവിലെ 12:19 അവസാനിക്കുന്നു. മഹാലയ അമാവാസി ഒക്ടോബർ 2-നാണ് ആചരിക്കുന്നത്. ഗരുഡപുരാണം, മാർക്കണ്ഡേയ പുരാണം, വായുപുരാണം, മത്സ്യപുരാണം എന്നിങ്ങനെയുള്ള പുരാണങ്ങളിലൊക്കെയും മഹാലയ അമാവാസിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തലമുറകളായി നിങ്ങളെ പിന്തുടരുന്ന പിതൃദോഷങ്ങൾ പോലും മഹാലയ അമാവാസി ദിനം പിതൃതർപ്പണം ചെയ്യുന്നത് വഴി ഇല്ലാതാകും. മഹാലയ അമാവാസി നമ്മുടെ ജ്ഞാത അജ്ഞാതരായ എല്ലാ പിതൃക്കൾക്കും തർപ്പണം നടത്തുന്നതിന് യോജിച്ച ദിവസമാണ്. സെപ്റ്റംബർ 17-ന് തുടങ്ങി ഒക്ടോബർ 2-ന് അവസാനിക്കുന്ന പിതൃപക്ഷത്തിലെ ഏറ്റവും സുപ്രധാന ദിവസങ്ങളിലൊന്നാണ് ഒക്ടോബർ 2 മഹാലയ അമാവാസി ദിനം. അന്നേ ദിവസം പിതൃപൂജകൾ ചെയ്യുന്നതും പിതൃതർപ്പണം ചെയ്യുന്നതും കാക്ക, മത്സ്യം, നായ്ക്കൾ, പശുക്കൾ എന്നിവയ്ക്ക് ഭക്ഷണം നൽകുന്നതും പിതൃമോക്ഷഭാഗ്യം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിനും ഏറ്റവും ഉചിതമാണ്. അത് സാധിക്കാത്തവർ സമീപത്തുള്ള ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ചും വിഷ്ണു ക്ഷേത്രങ്ങളിൽ പിതൃനമസ്കാരം ചെയ്താലും മതിയാകും. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പിതൃദേവതായൈ നമ. ഓം കുലദേവതായൈ നമ.